Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശിവാനന്ദൻ ജീവനോട് സംസാരിക്കുന്നുണ്ട്. നിനക്ക് നിന്റെ പണത്തിന്റെ ഹുങ്കുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ മകൾക്ക് ആത്മാഭിമാനമുണ്ട്. ഞങ്ങളുടെ മകൾ അവിടെ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരിക്കുന്നുണ്ട്. നിത്യമൊന്നും പറഞ്ഞില്ല, പക്ഷേ അവളെ കണ്ടാൽ എനിക്കറിയാം, അവളുടെ കണ്ണിൽ നോക്കിയാൽ എനിക്കറിയാമെന്ന് ശിവാനന്ദൻ പറയുന്നു. ഇത്രയും കേട്ടിട്ടും ഒരു കൗസ് കൂസലുമില്ലാതെ ഒരു പുച്ഛത്തോടെ ഇരിക്കുകയാണ് ജീവൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ നിന്റെ മുഖത്തെ ഈ പുച്ഛമുണ്ടല്ലോ, ഞാനൊന്ന് പ്രതികരിക്കാൻ തീരുമാനിച്ചാൽ അന്ന് തീരും ഇതൊക്കെ. മാർക്കറ്റിലും പരിസരത്തും ഇടയ്ക്ക് ഒന്ന് വന്ന് ചോദിച്ചു നോക്കണം, ശിവാനന്ദൻ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യുവോ എന്ന്. നെഞ്ചിൽ കുത്തും എന്ന് പറഞ്ഞാൽ കുത്തിയിരിക്കുമെന്നും ശിവാനന്ദൻ അഹങ്കാരത്തോടെ പറയുന്നു. നിങ്ങളെക്കുറിച്ച് അറിയാൻ മാർക്കറ്റിൽ പോകാൻ എനിക്ക് താല്പര്യമില്ല. ആ മാർക്കറ്റിലേക്കാൾ വലുപ്പമില്ലല്ലോ തന്റെ വലിപ്പം, ഉണ്ടോ? താൻ എന്താണോ കരുതിയിരിക്കുന്നത്? ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്താൽ ഒന്നും അറിയാതെ എല്ലാ ജീവ എല്ലാ കാര്യത്തിലും പോയി തലയിടാമെന്നോ? അത് വെറും തോന്നലാണ് കാരണവരെ. ഞാൻ വിവാഹം കഴിച്ചത് എനിക്ക് ജീവിക്കാനാണ്. ഞാൻ ജീവിക്കാനുള്ളത് എൻ്റെ ജീവിതമാണ്. അതിനകത്ത് നിങ്ങൾക്ക് പിടിക്കാത്ത ഒരുപാട് കാരണങ്ങളുണ്ടാവും. അതിനെ കണക്ക് ചോദിച്ച് നെഞ്ചിൽ കുത്താൻ വന്നാൽ എൻ്റെ രീതിയിൽ മൊത്തത്തിൽ തീർക്കുക എന്നതാണ്. മനസ്സിലായോ കാരണവരെ എന്ന് ജീവൻ ചോദിക്കുന്നു. ഈ അച്ഛനും അമ്മയും കെട്ടിപ്പിടിച്ച് പറയുന്ന വൃത്തികെട്ട സെന്റിമെന്റ്സ് ഉണ്ടല്ലോ, അത് കേട്ടാൽ എനിക്ക് അറപ്പാണ്. ചെറിയച്ഛൻ കാരണവരൊരു കാര്യം ചെയ്യും, മനസ്സിലൊന്ന് കുറിച്ചിട്ടോളൂ. ജീവൻ വാളെടുത്താൽ ഞാൻ കെട്ടിക്കോളും വന്നവർ മാത്രമല്ല, തന്റെ വീട്ടിലുള്ളവർ വരെ തീരും. അങ്ങനെ ദേഷ്യത്തോടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് സുജാത അവിടേക്ക് വന്നത്. മോനെ ജീവ, നമുക്ക് പോയാലോ എന്ന് പറയുന്നു. ഞാൻ ചെറിയച്ഛനോട് കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുകയായിരുന്നു എന്ന് ജീവൻ. നമുക്ക് ഇറങ്ങാമെന്ന് സുജാത പറയുമ്പോൾ നളിനി പറയുന്നു, അപ്പോൾ പറഞ്ഞതുപോലെ നിത്യമോള് ചെയ്തു അല്ലേ? സ്വന്തം അച്ഛൻ ഇങ്ങനെ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ എങ്ങനെയാ നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ സാധിക്കുന്നത്? കഷ്ടം തന്നെ എന്ന് നളിനി പറയുന്നു. നളിനി, നീ കാര്യം അറിയാതെ സംസാരിക്കരുത് എന്ന് ചെറിയച്ഛൻ പറയുമ്പോൾ നളിനി പറയുന്നുണ്ട്, ഇതിനെന്താ ഇത്ര കാര്യം അറിയാൻ? കൊട്ടാരവും സ്വത്തും നോക്കി പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടാൽ എല്ലാവരും പുച്ഛമായിരിക്കും. മിണ്ടാതിരിക്കെ, നീ അകത്ത് പോയെന്നൊക്കെ പറഞ്ഞ് നളിനിയെ വഴക്ക് പറഞ്ഞ് അകത്തേക്ക് പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് ശിവൻ. ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് നളിനി അകത്തേക്ക് പോകുന്നു. ശിവാനന്ദനോട് സുജാത പറയുന്നു, ഞങ്ങളുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട്. എന്റെയും രഘുവേട്ടന്റെ വിവാഹ വാർഷികമാണ്. ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ശിവാനന്ദനും മക്കളും എല്ലാവരും വരണം അങ്ങോട്ട്. നീ അച്ഛനോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞിട്ട് വരാമെന്ന് നിത്യയും പറയുന്നുണ്ട്. നളിനിയോട് ഞാനൊന്ന് പറയട്ടെ, നിങ്ങളുടെ കൂട്ടത്തിന് നളിനിയെ മാത്രം എങ്ങനെ മാറ്റി നിർത്തുന്നത് എന്ന് പറഞ്ഞ് നളിനിയോട് സുജാത പറയാൻ പോയിരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ജീവനെ വീണ്ടും നോക്കുകയാണ് ശിവാനന്ദൻ. വീണ്ടും ജീവന്റെ മുഖത്ത് പുച്ഛം മാത്രം. അങ്ങനെ ഇപ്പോൾ അച്ഛന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് നിത്യ. അച്ഛാ, ഞങ്ങളിപ്പോ ഇറങ്ങും. നാളെ അവിടെ അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികമാണ്. ഒരു ചെറിയ സെലിബ്രേഷൻ വെച്ചിട്ടുണ്ട്. എല്ലാവരെയും കൂട്ടി അച്ഛൻ വരണം എന്നൊക്കെ നിത്യ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, ഞാൻ വരില്ല. അവിടെ വരാനും ചടങ്ങിൽ പങ്കെടുക്കാനുള്ള യോഗ്യത എനിക്കില്ല. അപ്പോൾ എന്നോട് പിണക്കം മാറിയില്ല അല്ലേ എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്.
എൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടുള്ളത് പണവും സൗകര്യങ്ങൾ കുറഞ്ഞാലും ഉള്ള സൗകര്യങ്ങളിൽ രാജാവായി ജീവിക്കുന്ന ഒരാളായിട്ടാണ്. അച്ഛൻ്റെ കാര്യത്തിൽ അത് എന്നെ നിലനിർത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിന് അച്ഛൻ ഇത്രയും തെറ്റായിട്ടാണ് മനസ്സിലാക്കിയത് എങ്കിൽ അച്ഛൻ എന്നോട് ദേഷ്യമുണ്ട്. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് മനസ്സിൽ എന്നെ ശപിക്കാൻ നിൽക്കണ്ട. ഇപ്പോൾ തന്നെ എൻ്റെ തലയിൽ കൈവച്ച് എന്നെ ശപിച്ചോളൂ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ മുന്നിലിരുന്ന് അച്ഛൻ്റെ കൈയെടുത്ത് തൻ്റെ തലയിൽ വെക്കുകയാണ് നിത്യ. എന്നിട്ട് അച്ഛൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അച്ഛൻ ഒന്നും മിണ്ടുന്നില്ല. ആ കൈ ഇങ്ങെടുത്തു. ഏത് നന്മയിലും ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ പേരാണ്. എനിക്ക് സന്തോഷം തന്നിരുന്ന ഓരോ മുഹൂർത്തത്തിലും ഞാൻ മനസ്സിൽ കാണുന്നത് എൻ്റെ അച്ഛൻ്റെ മുഖമാണ്. എപ്പോഴെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അർത്ഥം അച്ഛന് മനസ്സിലാകും. അച്ഛൻ എന്നോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ മുറിവോടെ എനിക്ക് ഇവിടുന്ന് പോവാൻ പറ്റും. ആ മുറിവ് ഇനി ഒരിക്കലും ഉണങ്ങുകയുമില്ല. ഞാൻ പൊയ്ക്കോട്ടെ എന്ന് നിത്യ പറയുന്നു. നിത്യ പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അച്ഛൻ നിത്യയുടെ കയ്യിൽ പിടിച്ചിട്ട് എണീക്കുന്നു. ഈ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ ചുറ്റുപാട് ആരുമില്ലാതെ രണ്ടുപേര് മാത്രം കഴിയുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അതിൽ ഒരാളുടെ മുഖം ചെറുതായിട്ടൊന്ന് മുഷിഞ്ഞാൽ മറ്റൊരാൾക്ക് വേദന എടുക്കും. അതിൽ ഒരാൾക്ക് സങ്കടപ്പെട്ടാൽ മറ്റൊരാൾ കരയാൻ തുടങ്ങും. അച്ഛൻ പറയുന്ന വാക്ക് എപ്പോഴെങ്കിലും നീ തട്ടിക്കളഞ്ഞിട്ടുണ്ടോ? നീ പറയുന്ന വാക്ക് ഞാൻ എപ്പോഴെങ്കിലും പരിഗണിക്കാതിരുന്നിട്ടുണ്ടോ? പെട്ടെന്ന് മോൾ അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സ് ഒന്ന് പെടഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷേ നിന്നെ ശപിക്കാനൊന്നും അച്ഛൻ്റെ കൈകാലം പൊന്തില്ല മോളെ. അങ്ങനെയാണെങ്കിൽ പിന്നെ അച്ഛൻ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ നെഞ്ചിലേക്ക് ചായുകയാണ് നിത്യ. നിത്യയെ അച്ഛൻ ചേർത്ത് പിടിച്ചിങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നു. പരാതിയായാലും പരിഭവമായാലും സങ്കടമായാലും പറയാൻ നീയല്ലേ ഉള്ളൂ, അത് കളഞ്ഞേക്ക് മോളെ. അച്ഛനെ മോളോട് ഒരു പിണക്കവും ഇല്ലെന്ന് അച്ഛൻ പറയുന്നു. നിന്റെ സുഖം, നിന്റെ സന്തോഷം അത് അച്ഛന് ജീവിക്കാനുള്ള മരുന്നാണ്. ചെറിയൊരു വിഷമം അച്ഛൻ തോന്നിയത് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ മോളെ എന്നൊക്കെ അച്ഛൻ പറയുന്നു. എന്നാലേ വൈകിക്കണ്ട മോള് ചെല്ല് ചെല്ല് മോളെ എന്നൊക്കെ അച്ഛൻ പറയുന്നു. കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് നിത്യ. നിത്യ പോയതിനു ശേഷം വല്ലാത്ത സങ്കടത്തോടെ അവിടെ ഇരുന്ന് കരയുകയാണ് അച്ഛനും. നിത്യ ഇപ്പോൾ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ നിത്യ യക്ഷിമലയിൽ പോയിട്ട് കൊണ്ടുവന്ന ആ പ്രസാദം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇതുവരെ അത് ആരും തന്നെ തൊട്ടിട്ടില്ല. ചെറിയ കാറ്റുകൾ അടിക്കുന്നു. ആ വാഴയിലിങ്ങനെ തുറന്നു വന്നിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് പൂക്കൾ ഇങ്ങനെ പറന്നു പോകുന്നു. രാത്രിയിൽ അച്ഛൻ അവിടെ ഇങ്ങനെ കിടക്കായിരുന്നു. ശിവാനന്ദൻ അവിടേക്ക് വന്നിട്ട് ഏട്ടാ ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ എന്ന് പറയുന്നു. ഹരിയും അമ്മാവനുമാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. ആഹാ രാമകൃഷ്ണനോ ഇരിക്കേ എന്ന് പറയുന്നു. എന്താ രണ്ടുപേരും കൂടി എന്ന് ചോദിക്കുന്നു. ഏട്ടന് സുഖമില്ല എന്നറിഞ്ഞിട്ട് വന്നതാണെന്ന് ശിവാനന്ദൻ പറയുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ഹരി. അത് പതിവ് പോലെ തന്നെ പ്രത്യേകിച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിക്കണമെന്നൊരു ഭീഷണിയും. അത് പിന്നെ ഈ പ്രായത്തിലെത്തി ഞങ്ങൾക്ക് വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഡോക്ടറിന്റെ ഭാഗത്തു നിന്നും ആ ഭീഷണി ഉണ്ടാവുമല്ലോ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അല്ലേ രാമകൃഷ്ണ എന്നും പറയുന്നു. സംശയം എന്താ, ഈ ഒരു പരുവത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് തൽക്കാലം പിള്ളേർക്ക് മനസ്സിലാകില്ല എന്ന് രാമകൃഷ്ണൻ പറയുന്നുണ്ട്.
അവർക്കത് മനസ്സിലാകുന്ന കാലത്ത് നമ്മൾ ഉണ്ടാവുകയുമില്ല എന്നും അദ്ദേഹം പറയുന്നു. പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഞങ്ങളെ വിളിക്കണം കേട്ടോ, അതിന് മടിക്കണ്ട എന്ന് ഹരി. ആവശ്യം വന്നാൽ വിളിക്കാം, പിന്നെ ദേ ഇവനുണ്ടല്ലോ ശിവാനന്ദൻ, എന്റെ കാലൊന്ന് തെറ്റിയാൽ മതി, ഈ ഭാഗത്തുനിന്ന് അവൻ മാറില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോ അസുഖം വരുന്നത് പേടിയാണ്, അത് മാറുന്നത് വരെ ഇവനെ ഞാൻ സഹിക്കണമല്ലോ എന്നൊരു തമാശ രൂപത്തിൽ പറയുന്നു. അല്ല ഹരി, എന്തായി നമ്മൾ കൊടുത്ത നിവേദനത്തിന്റെ കാര്യമെന്ന് ശിവാനന്ദൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അത് മുറയ്ക്ക് നടക്കുന്നുണ്ട്, തൽക്കാലം കമ്പനി ആ കാര്യത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്, അവരെ വിശ്വസിക്കരുത്, കള്ളക്കൂട്ടങ്ങളാണ് എന്നും സമാധാനമായി നമ്മൾ വിചാരിക്കുന്ന സമയത്തായിരിക്കും അവരുടെ എല്ലാ പടയും ഇങ്ങോട്ട് ഇറങ്ങുന്നത് എന്നെ ശിവാനന്ദൻ. അതിനെന്താ ശിവാനന്ദ, ഹരിയും ഹരിയുടെ കൂടെയുള്ള പിള്ളേരും ഉണ്ടല്ലോ, അവരങ്ങനെ നിരന്നു നിൽക്കുമ്പോൾ നമ്മുടെ മണ്ണ് ആരും കൊണ്ടുപോകില്ല എന്ന് അച്ഛൻ പറയുന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് രാമകൃഷ്ണൻ. എന്തെങ്കിലും കുളിച്ചിട്ട് പോകാം, കുടിച്ചിട്ട് പോകാം, നളിനെ വിളിക്കുന്നുണ്ട്. വേണ്ട, ഇനി ചെന്നിട്ട് ഫുഡ് കഴിക്കാനുള്ളതാണെന്നൊക്കെ ഹരി പറഞ്ഞിട്ട് ഹരിയും രാമകൃഷ്ണൻ അമ്മാവനും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ശിവാനന്ദൻ രാധാകൃഷ്ണന് മരുന്ന് സോറി സദാനന്ദന് മരുന്നെടുത്ത് കൊടുക്കുന്നു. ഹരി പുറത്തേക്കിറങ്ങിയപ്പോൾ അവിടെ ആ പ്രസാദം ഇരിക്കുന്നത് ഹരി കാണുന്നു. ഇത് യക്ഷിമലയിലെ പ്രസാദമാണല്ലോ എന്ന് ഹരിക്ക് മനസ്സിലായി. ഇത് ഇവിടെ നിന്ന് ആരാ ഇപ്പോ പോയതെന്നും ഹരി വിചാരിക്കുന്നു. അങ്ങനെ അതിൽ നിന്ന് പ്രസാദം ഹരി തന്നെ തൊട്ടുവെച്ചു. ആ സമയം തന്നെ നിത്യയ്ക്ക് എന്തോ ഒരു ഫീൽ. എന്നിട്ട് തൊട്ടുവെച്ചിട്ട് ബാക്കി അവിടെ വെച്ചിട്ട് പോവുകയാണ് ഹരി. പിന്നീട് കാണിക്കുന്നത് ഹരിയുടെ വീട്ടിൽ. അവിടെ വീണയുടെ കൂടെ ഇരിക്കുകയാണ് സംയുക്ത. വീണ എന്ന് വിളിച്ച് അമ്മാവനും ഹരിയും അവിടേക്ക് വന്നു. അവര് വന്നു എന്ന് തോന്നുന്നു, വയ്യാതിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് സംയുക്ത ഇപ്പോൾ വീണയ്ക്ക് ഇങ്ങനെ വിശറി കൊണ്ട് വീശി കൊടുക്കുന്നുണ്ട്. അങ്കിൾ എന്ത് പണിയായി കാണിച്ചത്? വീണ ഈ കണ്ടീഷനിൽ ഇരിക്കുമ്പോൾ തനിച്ചിരിക്കുന്നത് ശരിയാണോ എന്ന് സംയുക്ത പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അല്ല മോളെ, ഞങ്ങളൊരു അത്യാവശ്യ കാര്യമുള്ളതുകൊണ്ട് ആരായാലും അടുക്കളയിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ ഞാനൊന്ന് വീണായിരുന്നു. ഹരിയേട്ടനെയും അച്ഛനെയും വിളിച്ചപ്പോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ മേഡത്തിനെ വിളിച്ചു നോക്കിയത് എന്നെ വീണ പറയുമ്പോൾ സംയുക്ത പറയുന്നു, ഭാഗ്യത്തിന് ഞാൻ ഇവിടെ അടുത്തൊരിടത്തുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കിവിടെ ഓടിയെത്താൻ പറ്റി, അല്ലായിരുന്നെങ്കിലോ എന്നെ സംയുക്ത. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്നൊക്കെ ഹരി പറയുന്നു. ഞാൻ വന്നപ്പോൾ തന്നെ അതാണ് ചോദിച്ചത്, കുറെ നിർബന്ധിക്കുകയും ചെയ്തു. വീണ ഓക്കെയാണെന്നാ പറഞ്ഞതെന്ന് സംയുക്ത പറയുന്നു. ക്ഷമിക്കും മോളെ, നിന്നെ തനിച്ചാക്കി പോയൊരു തെറ്റാണ്, ദേ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് അമ്മാവൻ. സാരമില്ല അച്ഛാ, മേഡം വന്നല്ലോ, എനിക്ക് കൂട്ടിരുന്നല്ലോ എന്നൊക്കെ വീണ പറയുമ്പോൾ ഹരി സംയുക്തയ്ക്ക് ഒരു thanks പറയുന്നു. അതിന് ഹരി thanks പറയുന്നത് എന്തിനാ? ഇതിപ്പോൾ എനിക്ക് സ്വന്തം വീട് പോലെയല്ലേ? ഇവിടെ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ എന്നൊക്കെ സംയുക്ത പറയുമ്പോൾ വീണ പറയുന്നു, മേഡം ഇന്നത്തെ ഫ്ലൈറ്റിന് ബാംഗ്ലൂരിക്ക് പോകാൻ ഇരുന്നതാണ്, പക്ഷേ ഫ്ലൈറ്റ് മിസ്സായി. അയ്യോ ഇനിയിപ്പോ എന്റെ ചെയ്യുമോളെ എന്ന് അമ്മാവൻ. കുഴപ്പമില്ല, ഞാൻ എൻ്റെ മീറ്റിംഗ്സ് രണ്ട് ദിവസത്തേക്ക് മാറ്റി വെച്ചു, അതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞു പോയാൽ മതി. ആ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ ഇപ്പോൾ. തൽക്കാലം ഞാൻ ഇവിടെ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്താണ് ഇറങ്ങിയത്. എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണല്ലോ വീണ വിളിച്ചത്. തിരിച്ച് അവിടേക്ക് ചെന്നപ്പോൾ അവിടെയാണെങ്കിൽ റൂമും ഇല്ല. അങ്കിളിന് വിരോധമില്ലെങ്കിൽ ഞാൻ ഇന്ന് ഒരു രാത്രി വീണയുടെ കൂടെ തങ്ങിക്കോട്ടെ എന്ന് സംയുക്ത. അതിന് എന്താ മോളെ എന്ന് അമ്മാവൻ എതിർക്കാൻ തുടങ്ങിയതായിരുന്നു ഹരി. അതിന് മുമ്പേ തന്നെ അമ്മാവൻ പറഞ്ഞു അതിന് എന്താ എന്ന്.
അതിന് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല ഇപ്പോൾ ഞങ്ങളിൽ ഞങ്ങളൊരംഗം വിചാരിച്ച് സംഭ സംഭവിച്ചതല്ലേ. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ആവുമ്പോൾ മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാമല്ലോ, മോൾക്കും അത് സന്തോഷമായിരിക്കും അല്ലേ ഹരി എന്നൊക്കെ അമ്മാവൻ. ശരി, അമ്മാവന്റെ ഇഷ്ടം എന്നെ നിവർത്തിയില്ലാതെ ഹരി പറയുകയും സംയുക്ത ഒന്ന് നോക്കിയിട്ട് അപ്പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. സന്തോഷത്തോടെ സംയുക്ത ഹരിയെ നോക്കുന്നു. ഹരിക്ക് ഇഷ്ടമുണ്ടായിട്ടില്ലാവില്ല എന്ന് സംയുക്ത പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഞാനൊരു കാര്യം വിചാരിച്ചാൽ അവൻ അതിന്റെ മേലെ അവനൊന്നും പറയില്ല, എന്നാൽ ശരിയെന്ന് പറഞ്ഞ് അമ്മാവൻ പോകുന്നു. എന്തായാലും രണ്ടുപേരും വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. പറഞ്ഞ് ഫല ഫലിപ്പിക്കാൻ വീണയെ കഴിഞ്ഞേയുള്ളൂ മറ്റാരുമെന്ന് സംയുക്ത പറയുമ്പോൾ വീണ പറയുന്നു, അല്ലാതെ എനിക്ക് പറയാൻ പറ്റുമോ ഹരിയേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് സംയുക്ത ഇവിടെ കഴിയുന്നതെന്ന്. Thank you. വീണ ചെയ്യുന്ന എല്ലാ ഉപകാരങ്ങളും ഞാൻ എൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം വീട്ടിക്കോളാം വീണ. വീണ പ്രതീക്ഷിക്കുന്നതിലും ആയിരം ഇരട്ടിയായിട്ട് എന്ന് സംയുക്ത. എൻ്റെ പ്രതീക്ഷകൾ ഇപ്പോൾ ആകാശത്തോളം ഉയർന്നിരിക്കുകയാണ്. എല്ലാം മേഡം തന്ന ധൈര്യമാണെന്ന്. എൻ്റെ സ്വപ്നങ്ങളും മേഡത്തിന്റെ സ്വപ്നങ്ങളും ഒരുപോലെ നടക്കട്ടെ എന്ന് വീണ. അങ്ങനെ ഇപ്പോൾ